ശ്രീവിഷ്ണുമായ കുട്ടിച്ചാത്തൻ കേവലം ഒരു ഐതിഹ്യമല്ല, വിശ്വാസത്തിന്റെയും ശക്തിയുടെയും അത്ഭുതകഥയാണ് ഇത്. നൂറ്റാണ്ടുകളായി കേരളത്തിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഒരു ദിവ്യശക്തിയുടെ കഥ. ഒരു കാലത്ത് കാടുകളിലൂടെ അലഞ്ഞ പരമശിവൻ കൂളിവാക എന്നൊരു ആദിവാസി സ്ത്രീയെ കണ്ടുമുട്ടുന്നു. കൂളിവാകയുടെ ഹൃദയത്തിലെ നിർമ്മലമായ ഭക്തിയും ആഗ്രഹവും ശിവനെ ആകർഷിച്ചു. തന്റെ പ്രിയ പത്നി പാർവതീദേവിയുടെ അനുവാദത്തോടെ കൂളിവാകയിലൂടെ ഒരു ദിവ്യശിശുവിന് ശിവൻ ജന്മം നൽകി. ആ കുഞ്ഞാണ് പിന്നീട് കുട്ടിച്ചാത്തൻ എന്നറിയപ്പെട്ടത്. മായാവിദ്യകളുടെ വിസ്മയം. കൂളിവാകയുടെ വാത്സല്യത്തിൽ വളർന്ന ചാത്തൻ തന്റെ യഥാർത്ഥ മാതാപിതാക്കളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കൈലാസത്തിലേക്ക് യാത്ര തുടങ്ങി. സാധാരണ രൂപത്തിൽ കൈലാസത്തിലേക്ക് പ്രവേശനം എളുപ്പമായിരുന്നില്ല. അപ്പോഴാണ് ചാത്തൻ ഒരു മാന്ത്രിക വിദ്യ പ്രയോഗിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപം ധരിച്ച് അവൻ കൈലാസത്തിൽ പ്രവേശിച്ചു. അങ്ങനെ വിഷ്ണുവിന്റെ മായാരൂപം ധരിച്ചതുകൊണ്ട് വിഷ്ണുമായ എന്ന പേര് അവന് ലഭിച്ചു. കൈലാസത്തിൽ വെച്ച് വിഷ്ണുമായ തന്റെ ശക്തി തെളിയിച്ചു. അസുരന്മാരായ ഭൃഗ, ജലന്ധരൻ എന്നിവരെ വധിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. പ്രത്യേകിച്ച് സമുദ്രത്തിന്റെ അടിയിൽ ഒളിച്ചിരുന്ന ജലന്ധരനെ തന്റെ മാന്ത്രിക ചക്രം ഉപയോഗിച്ച് കടൽവെള്ളം തിളപ്പിച്ച് പുറത്തുകൊണ്ടുവന്ന് വധിച്ചു. ഈ വീരകൃത്യങ്ങളിലൂടെ ദേവന്മാർക്കിടയിൽ വിഷ്ണുമായ ഒരു ശക്തനായ പോരാളിയായി മാറി. കലിയുഗത്തിന്റെ കാവൽക്കാരൻ. ദേവലോകത്ത് വസിക്കാനുള്ള ക്ഷണം ലഭിച്ചിട്ടും വിഷ്ണുമായ തന്റെ മനസ്സ് തുറന്നു പറഞ്ഞു, എനിക്ക് മനുഷ്യർക്കിടയിൽ ജീവിക്കണം. കലിയുഗത്തിൽ ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യർക്ക് സഹായമെത്തിക്കണം. അങ്ങനെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ മനുഷ്യരുടെ ദുരിതങ്ങളിൽ തുണയായി മാറി. ഇന്നും വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ഭക്തരുടെ ആശ്രയമാണ്. ദുർമന്ത്രവാദത്തിൽ നിന്നും ദോഷകരമായ ശക്തികളിൽ നിന്നും അദ്ദേഹം തന്റെ ഭക്തരെ സംരക്ഷിക്കുന്നുവെന്നാണ് വിശ്വാസം. ഐശ്വര്യവും സമാധാനവും ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹം തുണയേകുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര, കനടിക്കാവ്, അവണങ്ങാട്ടുകളരി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്നും അനുഭവപ്പെടുന്നു. വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ കഥ കേവലം ഒരു ദേവതയുടെ കഥയല്ല, അത് പ്രതിരോധത്തിന്റെയും കരുണയുടെയും പ്രത്യാശയുടെയും കഥയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഈ ശക്തിയുടെ സാന്നിധ്യം അനുഭവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?